എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അപ്പോൾ ഇന്ന് മിസ് വന്നിരിക്കുന്നത്, നമുക്കറിയാം നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു അല്ലെ. അപ്പം ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഫസ്റ്റ് സെക്ഷനിൽ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ റിസൾട്ട് NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്തത് 2024 ജൂലൈ 16-ാം തീയതി മുതലാണ് അല്ലെ. അപ്പം ഇതാണ് മിസ് ഫസ്റ്റ് സെക്ഷൻ ഉദ്ദേശിച്ചത്. 2024 ജൂലൈ 16 മുതൽ 2024 ജൂലൈ 31 വരെയുള്ള ആ ഒരു ഡേറ്റുകളിൽ ഏതെങ്കിലുമൊക്കെ ഡേറ്റുകൾ ചൂസ് ചെയ്ത് നിങ്ങൾ ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അപ്ലൈ ചെയ്ത് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളാണെങ്കിൽ ഈ ഡേറ്റിലുള്ള വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഈ ഡേറ്റിൽ പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ റിസൾട്ട് NIOS official website പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു 2024 ജൂലൈ 16 മുതൽ 2024 ജൂലൈ 31 വരെയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഡേറ്റുകളൊക്കെ ചൂസ് ചെയ്ത് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് എത്രയും പെട്ടെന്ന് തന്നെ പരിശോധിക്കുക. അപ്പൊ റിസൾട്ടിന്റെ ആ ഒരു ലിങ്ക് മിസ് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ ആ ഒരു ലിങ്ക് വഴി നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. 2024 ഓഗസ്റ്റ് 1 മുതൽ 2024 ഓഗസ്റ്റ് 31 വരെയുള്ള ഡേറ്റുകൾ ചൂസ് ചെയ്ത് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട് അല്ലെ. അതുപോലെ തന്നെ 2024 സെപ്റ്റംബർ 1 മുതൽ 2024 സെപ്റ്റംബർ 30 വരെയുള്ള ഡേറ്റുകൾ ചൂസ് ചെയ്ത് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതിയ വിദ്യാർത്ഥികളുണ്ട്. അപ്പൊ നിങ്ങളുടെയൊക്കെ റിസൾട്ട് ഇനി NIOSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാനായിട്ടുള്ളതാണ്. ഉടനെ തന്നെ നമ്മുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നതാണ്. എന്തായാലും ആ വിവരങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇനിയും നമ്മുടെ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളുക. ഓക്കെ, അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പോൾ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് 2024 ജൂലൈ 16 മുതൽ 2024 ജൂലൈ 31 വരെയുള്ള ഡേറ്റുകൾ ചൂസ് ചെയ്ത് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടേതാണ് കേട്ടോ. ബാക്കിയുള്ള റിസൾട്ടുകൾ NIOSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് ആ ഒരു വിവരം എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിർത്തുന്നു. ഈ ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തത് തന്നെ. അപ്പോൾ നിർത്തുകയാണ്. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.